Hema commission report പുറത്തു വന്നതോടെ ലൈംഗികാരോപണത്തിന് വിധേയനായ നടനാണ് സിദ്ദിഖ്. നടനും മുൻ അമ്മ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിനെതിരായ ലൈംഗികാതിക്രമ കേസിൽ കുരുക്ക് കൂടുതൽ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. സിദ്ദിഖിനെതിരെ പോക്സോ കേസ് ചുമത്തണമെന്നായിരുന്നു പരാതി. വൈറ്റില സ്വദേശിയും യുവനടിയുമായ രേവതി സമ്പത്താണ് സിദ്ദിഖിനെതിരെ രംഗത്തെത്തിയത്. കൊച്ചി പോലീസ് കമ്മീഷണർക്ക് പരാതിയും നൽകിയിരുന്നു. തന്റെ സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്നും നടി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലും സിദ്ദിഖിനെതിരെ നടി രംഗത്തെത്തിയിരുന്നു. എന്നാൽ അന്വേഷണത്തിൽ കാര്യമായ പുരോഗമനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. യുവനടിയുടെ ആരോപണത്തിന് പിന്നാലെ താരസംഘടന അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നടൻ സിദ്ദിഖ് രാജിവെച്ചിരുന്നു. അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് രാജിക്കത്ത് അയക്കുകയായിരുന്നു. ആരോപണങ്ങളെപ്പറ്റി ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നാണ് സിദ്ദിഖ് പ്രതികരിച്ചത്. ധാർമ്മികമായി തുടരുന്നത് ശരിയല്ലെന്ന് തോന്നി, അതുകൊണ്ട് മോഹൻലാലിന് നേരിട്ട് രാജിക്കത്ത് നൽകി. ഇപ്പോഴുള്ളത് ഊട്ടിയിലാണ്. നേരിട്ടെത്തി വിശദീകരണം നൽകുമെന്നും സിദ്ദിഖ് മുൻപ് വ്യക്തമാക്കിയിരുന്നു. പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ യുവനടിയുടെ മൊഴിയിൽ ഗുരുതര പരാമർശങ്ങളാണുള്ളത്. സിദ്ദിഖ് നടത്തിയത് ക്രൂരപീഡനമാണെന്നും പുറത്തു പറഞ്ഞാൽ നശിപ്പിച്ചു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും നടിയുടെ മൊഴിയിൽ പറയുന്നു. പീഡനത്തിന് ശേഷമുള്ള സമ്മർദ്ദം താങ്ങാവുന്നതിലധികമായിരുന്നു. വിഷാദത്തിന്റെ വക്കിലേക്ക് പോയി. ഏറെ നാളെടുത്താണ് അതിനെ അതിജീവിച്ചതെന്നും മൊഴിയിലുണ്ട്. മ്യൂസിയം പോലീസിനാണ് നടി മൊഴി നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിദ്ദിഖ് മാനഭംഗപ്പെടുത്തിയെന്ന പരാതിയിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. പരാതിയിൽ പറയുന്ന ദിവസങ്ങളിലെ രേഖകൾ ഹാജരാക്കാൻ മസ്കറ്റ് ഹോട്ടൽ അധികൃതർക്കും പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. നിള തിയേറ്റർ സിദ്ദിഖിന്റെ ഒരു സിനിമയുടെ പ്രിവ്യൂവിന് വന്നപ്പോഴാണ് കണ്ടതെന്നും ഇതിനുശേഷം സിനിമാ ചർച്ചയ്ക്കായി ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തുവെന്നുമാണ് മൊഴി നൽകിയിരുന്നത്. അതേസമയം പരാതിക്കാരി പറയുന്നത് പോലെ സിദ്ദിഖ് തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്നതിന്റെ രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുകയാണിപ്പോൾ. പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ സിദ്ദിഖും നടിയും മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്ന രേഖകളാണ് ലഭിച്ചത്. ഇത് സിദ്ദിഖിനെതിരെയുള്ള കുരുക്ക് കൂടുതൽ മുറുകാൻ കാരണമാകുകയാണ്. അതോടൊപ്പം പരാതിയിൽ പറയുന്ന പ്രിവ്യൂ ഷോയ്ക്കും ഇരുവരുമുണ്ടായിരുന്നു. നടിയുടെ പരാതിയിൽ പറയുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് ഹോട്ടലിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചത് എന്നാണ്. ഹോട്ടലിലെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. കന്റോൺമെന്റ് എ സിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് വിവരങ്ങൾ ശേഖരിച്ചത്. രജിസ്റ്ററും കമ്പ്യൂട്ടറിലെ വിവരങ്ങളും കണ്ടെടുത്തു. ഹോട്ടലിലെ ഗസ്റ്റ് രജിസ്റ്ററിൽ പേര് ചേർത്തിരുന്നുവെന്ന് നടി മൊഴിയിൽ പറയുന്നു. ഇനി നടിയുടെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ രേഖപ്പെടുത്തി മുന്നോട്ടു പോകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.